വലതുപക്ഷ നാസ്തികത എന്നൊക്കെ പറയാറുണ്ട് എസൻസിനെ കുറിച്ച്. എന്താണ് പറയുന്നത് എന്നുള്ളത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും മനസ്സിലാവും. എന്തോ പ്രശ്നം. വലതുപക്ഷം എന്ന് പറയുമ്പോൾ എന്തോ സംഘപരിവാറുമായി ഒക്കെ നേരിട്ടാണ്. ബാക്കിയെല്ലാം ഇവിടെ ഇടതാണ്. കോൺഗ്രസ്, ജനതാദൾ, നിതീഷ് കുമാർ, സ്റ്റാലിൻ, പിന്നെ പട്ടാളി മക്കൾ കക്ഷി, CPM, CP എല്ലാം ഇടതാണ്. ബാക്കി അപ്പുറത്ത് ഒന്നോ രണ്ടോ കക്ഷികൾ. ഏതാ രണ്ടാമത്തെ കക്ഷി എനിക്കറിയില്ല, BJP ആണ് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോ വലതുപക്ഷ നാസ്തികത, നാസ്തികത ഒരിക്കലും വലതുപക്ഷമാവില്ല, പക്ഷെ വലതുപക്ഷ നാസ്തികത അപ്പൊ ഇങ്ങനെ ഒരു ടേം ഉപയോഗിക്കാറുണ്ട്. ജസ്റ്റ് അതൊരു ഓക്സിമോറോൺ ആണ്.
വലതുപക്ഷ നാസ്തികത എന്ന് പറഞ്ഞാൽ ഒരു ഓക്സിമോറോൺ എന്നാണ് പറയുന്നത്. അതായത് നാസ്തികൻ ഒരിക്കലും വലതുപക്ഷമാകാൻ പറ്റില്ല. What about Savarkar? ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് സവർക്കറിനെ കുറിച്ച്, അദ്ദേഹം എന്താണ് ഒരു നാസ്തികനാണ് എന്നുള്ളത്. ആർക്കും സംശയമില്ലാത്തൊരു കാര്യമാണ് സവർക്കർ നാസ്തികനാണെന്നുള്ളത്. അപ്പോ സവർക്കർ ആരായിരുന്നു? RSSന്റെ താത്വികാചാര്യൻ.
അല്ല, ഈ ഓക്സിമോറോൺ എന്നൊക്കെ അറിവ് എങ്ങനെ ഇയാൾക്ക് കിട്ടി? അതിനെന്ത് എവിഡൻസാ പറയുന്നത്? അല്ല, രവിചന്ദ്രൻ ഇങ്ങനെ കുറച്ച് പിന്നെ 2-3 ഇംഗ്ലീഷ് വേർഡ് പിന്നെ കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ടോ? അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത്
അല്ല അല്ല ഷാഹുൽ, നിങ്ങൾ രവീന്ദ്രൻ രവി സാറിനോട് തെളിവ് ചോദിക്കരുത്, അത് ചെയ്യരുത്.
ഈ എത്തീസം എന്നൊക്കെ പറയുന്നത് ഒരു ആശയദാരിദ്ര്യ പ്രസ്ഥാനമാണ്. ഒരു എത്തീസ്റ്റ് ആയി കഴിഞ്ഞാൽ അയാൾക്ക് ഏത് ഐഡിയോളജിയായിട്ടും ചേരാം. അയാൾക്ക് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആവാൻ, റൈറ്റിലോട്ട് പോകണമെങ്കിൽ റൈറ്റിലോട്ട് പോകാം, സംഘപരിവാറിനോട്ട് പോകണമെങ്കിൽ സംഘപരിവാറിനോട്ട് പോകാം. ഇത് എന്തെങ്കിലും കോൺട്രഡിക്ടറി ആയിട്ടുള്ള എന്തെങ്കിലും എലമെന്റ് ഇതിനകത്ത് ഉണ്ടാകുമ്പോഴാണ് രണ്ട് ആശയങ്ങൾ ചേരില്ല എന്ന് നമ്മൾ പറയാ. അത് ഇവിടെ എത്തീസത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺട്രഡിക്ഷനും ഈ സംഘപരിവാറുമായിട്ടില്ല. സംഘപരിവാർ ഇവിടെ ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഒരു ഐഡിയോളജിനാണ് മുന്നോട്ട് നിൽക്കുന്നത്. എത്തീസത്തിന് ഏത് സാധനത്തോടും ഒരു മോറലായിട്ടുള്ള ഒരു എത്തിക്കലായിട്ടുള്ള ഒരു രൂപത്തിലുള്ള ഫ്രെയിം വർക്കും വോളിയും ഇല്ലാത്ത സാധനമാണ് എത്തീസം എന്ന് പറയുന്നത്. അപ്പൊ ഒരു പ്രശ്നമില്ലാത്ത സാധനമാണ്. ഇപ്പൊ ഈ രവിചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനെ പുള്ളിയുടേതായിട്ടുള്ള ഒരു മതം പോലെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചവിട്ടി തേച്ച ചന്ദനം മണക്കുന്ന ചാണകം മണക്കുന്ന ഒക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ ഒരു താളത്തിലോളത്തിലൊക്കെ ഓരോ ഡയലോഗുകൾ ഉണ്ടാക്കി വെക്കും, ഓരോ കോട്ടുകൾ ഉണ്ടാക്കി വെക്കും. അതൊന്നുമല്ല എത്തീസം, അങ്ങനെ ഒന്നുമല്ല എത്തീസം. അങ്ങനെ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ അത് സ്വതന്ത്രം എന്താന്ന് വിളിക്കുക, അതിനെങ്ങനെ എത്തീസം എന്ന് വിളിക്കുക? അതിന് സ്വന്തമായിട്ടുള്ള മോറൽ വ്യൂവും ഫ്രെയിം വർക്കും ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് വേറൊരു റിലീജിയനാണ്. അപ്പൊ എന്താണ് റിലീജിയൻ എന്നറിയില്ല, എന്താണ് എത്തീസം എന്നറിയില്ല, എന്താ താൻ പറയുന്നതെന്ന് അറിയില്ല. അങ്ങനെ മൊത്തത്തിൽ ഇദ്ദേഹം തന്നെ സ്വയം സെൽഫ് ഈ പറഞ്ഞ ഒരു വൈരുദ്ധ്യ സാധനമാണെന്ന് പറഞ്ഞല്ല, ആ സാധനമാണ് ഇദ്ദേഹം സ്വയം തന്നെ.
അതെ, ഇതിനെ ആലോചിക്കാം. ഒന്ന്, സവർക്കറിലേക്കൊന്നും പോകേണ്ടതില്ല. സവർക്കർ ഏറ്റവും നല്ല ക്ലാസിക് എക്സാമ്പിൾ ആണ്. അദ്ദേഹം ഒരു നാസ്തികനായിരുന്നു. അതിന്റെ കൂടെ തന്നെ ഇന്ത്യയിലുള്ള വലതുപക്ഷത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ താത്വികാചാര്യനായിരുന്നു സവർക്കർ എന്ന് പറയുന്നത്. അതൊരു ഭാഗത്ത്. രണ്ടാമത്തത്, ഒന്നും വേണ്ട, അങ്ങനെ മേലോട്ടൊന്നും പോകണ്ട, ഇവിടെയുള്ള ലോക്കൽ സാധനങ്ങൾ നോക്കിയാൽ പറയില്ല. ജാമിദന്റെ അവസ്ഥ എന്താ? ജാമിദ എന്ന് പറയുന്ന ആള്, ഞാൻ ഇവിടെ പേര് പോലും പരാമർശിക്കേണ്ട കാര്യമില്ല, എങ്കിൽ കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ അത് ഓക്സിമോറോൺ ആണെന്ന്. അപ്പൊ ഇത് ഈ ഒരു പ്രതിഭാസത്തെ രവീന്ദ്രൻ എങ്ങനെ വിശദീകരിക്കാമെന്ന് അറിയണമെന്നുണ്ട്. ഒരു ഓക്സിമോറോൺ എങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കുക എന്നുള്ളത് അറിയണം.
അല്ല, ജാമിതം മാത്ര എനിക്ക് തോന്നുന്നത് ഒരു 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 4-5 വർഷം മുമ്പ് ഈ ഒരു കുറച്ചൊക്കെ ഇങ്ങനെ എത്തീസം ഓളത്തിലും താളത്തിലും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു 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 ഇത്തിരി കുപ്രസിദ്ധിയൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ ഇപ്പോഴൊക്കെ പച്ചയ്ക്ക് ഈ സംഘപരിവാറിന് പറയാൻ നാണല്ല സാധനങ്ങളൊക്കെ ഈ കൊട്ടേഷൻ എടുത്തിട്ട് ഇവിടെ പച്ചയ്ക്ക് ഇങ്ങനെ പറയുക എന്നുള്ളൊരു പണിയാണ് ഇന്ന് ഈ എത്തീസ്റ്റുകൾ എന്ന പേരിൽ നിൽക്കുന്ന പ്രധാന പ്രമുഖരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇൻക്ലൂഡിങ് രവിചന്ദ്രൻ.
അത് എസെൻസിന്റെ തന്നെ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ അവരുടെ പിന്നെ ചാനലുകളിലൂടെ സംഘപരിവാറിന് വേണ്ടി ഓവർ ടൈം പണിയെടുത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള സംഘപരിവാർ ആരെങ്കിലും അവരൊന്ന് റെക്കഗ്നൈസ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം അത്രക്കും അവർ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. അപ്പോ അതൊക്കെ ചെയ്ത് അതിനൊക്കെ അത്രയും ഓപ്പണായി സംഘപരിവാറിനെയും വലതുപക്ഷത്തിന് വേണ്ടി സംസാരിച്ചിട്ട് ഇദ്ദേഹം പറയണ ഓക്സിമോറോൺ എന്ന് പറഞ്ഞ് എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഇതില്
അയാൾ പറഞ്ഞ ഒരു എക്സാമ്പിളുള്ള മണ്ടത്തരം എനിക്ക് പിന്നെ ആലോചിക്കുമ്പോഴാണ് തോന്നുന്നത്. അതായത് പുള്ളി പറയുന്നുണ്ട് ഇവിടെ ആൾബലം, ഇപ്പോ പിന്നെ ഈ ലെഫ്റ്റിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവര് മുസ്ലിങ്ങളുമായിട്ട് ഒരു കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാവാൻ കാരണം അവർക്ക് കുറച്ച് ആൾബലം ആവശ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ന്യൂനപക്ഷങ്ങളുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ആൾബലത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ മിസ്റ്റർ മണ്ടൻ ആരെങ്കിലും ന്യൂനപക്ഷങ്ങളെയാണോ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുക? ഭൂരിപക്ഷത്തെ അല്ലേ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുക? അയാളുടെ തിയറിത്തെ ഏറ്റവും ബേസിക് സാധനം തന്നെ പൊട്ടത്തരാണ്. ആ പൊട്ടത്തരത്തിന് വെച്ചിട്ടാണ് ഈ 1.5 മണിക്കൂർ ആ പാവങ്ങളുടെ സമയം പോലും വേസ്റ്റ് ആക്കുന്നത്. എന്ത് ഇതിനൊക്കെ പറയുക?
അതായത് വെച്ചാല് ഒരു ആശയം അദ്ദേഹത്തിന് പറയാനുണ്ട്. അതായത് ലെഫ്റ്റ് ഇസ്ലാമിനെ എതിർത്താൽ പിന്നെ നിങ്ങൾ റൈറ്റ് ആകും, ഇസ്ലാമിനെ അനുകൂലിച്ചാൽ ലെഫ്റ്റ് ആകും. അതിനു വേണ്ടിയിട്ട് ഏതൊക്കെ പിന്നെ എന്താ പറയുക കച്ചി തുരുമ്പുകൾ എടുക്കാൻ പറ്റുമോ അതൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. മാത്രമല്ല മൂപ്പരെ നേരത്തെ ഷാഹുല് പറഞ്ഞ മാതിരി പിന്നെ മൂപ്പരുടെ പ്രസന്റേഷൻസ് ഒക്കെ നോക്കിയാൽ ഒരു കോമൺ പാറ്റേൺ കാണാൻ സാധിക്കും. വളരെ സിമ്പിൾ ആയിട്ട് ചില കാര്യങ്ങൾ വളരെ ഫിലോസഫിക്കൽ എന്ന് പറഞ്ഞിട്ട് ഇമാതിരി ലോക്കൽ സാധനങ്ങൾ പറയാം. അതേപോലെ വേറെ ഒന്നുണ്ട്, പിന്നെ ചില ടേംസ് പറയാം, ആ ടേംസിനൊന്ന് കളിയാക്കുക. അപ്പം മറുഭാഗത്തും പറഞ്ഞ എന്തെങ്കിലും ടേംസിനെ കളിയാക്കുക. അതോടുകൂടി ഇപ്പൊ ദൈവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി. അപ്പൊ നമ്മള് പിന്നെ ഫിലോസഫിക്കലായി ദൈവമുണ്ട് എന്നുള്ളതിന്റെ തെളിവായി പിന്നെ പല കാര്യങ്ങളും പറയുമ്പോൾ അദ്ദേഹം ഒരു ടേം എടുത്തിടും, ഉണ്ടാക്കർ. ഓക്കെ, അദ്ദേഹം ചെയ്തൊരു കാര്യം ഉണ്ടാക്കർ എന്ന് പറയുന്നത്, അതായത് എല്ലാത്തിനെയും ഉണ്ടാക്കിയവൻ എന്ന രൂപത്തിൽ വിശ്വാസികൾ പറയുന്നതാണ് ആ ദൈവത്തിന് ഉണ്ടാക്കർ എന്നൊരു. അപ്പൊ എല്ലാത്തിനും ഒരു ഉണ്ടാക്കറുണ്ടല്ലേ, കഴിഞ്ഞു. ആ ആർഗ്യുമെന്റിന്റെ വാലിഡിറ്റി മൂപ്പരെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞു. പിന്നെ ഇപ്പോ
ഇത് പറഞ്ഞപ്പോഴേ ബാസിൽ ഭായി, ഞാൻ ഒറ്റ സാധനം ആഡ് ചെയ്യാം. ഈ പിന്നെ ഈ ഇടയ്ക്ക് ജനകീയ കോടതിയുടെ പരിപാടിയിൽ പുള്ളി ഇങ്ങനെ പോയിരിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിയുടെ വായിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കുറച്ച് 2-3 വാക്കുകൾ ഇങ്ങനെ അത് ആവശ്യമുള്ളിടത്താണോ ആവശ്യമില്ലാത്തടത്താണോ എന്നൊന്നും പുള്ളിക്കാരില്ല. പുള്ളി ഇങ്ങനെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിടും. അതുപോലെ ഹാഷ്മി എന്തോ കാര്യത്തിൽ കണത്തിൽ എന്തോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ആകുമ്പോ പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട്, അതൊക്കെ വെറും ആഗ്രഹ ചിന്ത മാത്രമാണ്. ഈ ആഗ്രഹ ചിന്ത എന്നാണ് പുള്ളി എല്ലാ പരിപാടിയിലും പറയുന്നത്. അതവിടെ പറയേണ്ട ഒരാവശ്യം ഉണ്ടാവൂല. പക്ഷെ പുള്ളി ഇങ്ങനെ മൂപ്പരുടെ കയ്യിലുള്ളൊരു സ്റ്റോക്ക് അതാണ്, അതൊക്കെ ഇങ്ങനെ ആഗ്രഹ ചിന്ത മാത്രമാണ് എന്ന് പറയും.
അതെ
അതുപോലെയാണ് ഈ ഉണ്ടാക്കറ്, ആകാശമാമൻ, പിന്നെ മതം എന്നുള്ളതിന് ശേഷം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കോമഡി വാക്ക് ചേർത്തിട്ട് ഇങ്ങനെ കുറെ he is a standup comedian.
അതെ
അതിനപ്പുറത്തേക്കുള്ള ഒരു സാധനമില്ല. ഇങ്ങനെയുള്ള എത്ര ജോക്കർ ആർഗ്യുമെന്റ്സ് പുള്ളി പ്രസന്റ് ചെയ്യുന്നത് നോക്കുക.
എന്നിട്ടും പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കുറച്ച് കോമഡി ഒക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒരു ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണാന്നല്ലാതെ ഇതിനൊന്നും ഒരു അക്കാദമിക് നിലവാരമോ അല്ലെങ്കിൽ ഒരു കാര്യമായിട്ട് എടുക്കാനുള്ള ഒരു സാധനം തന്നെ ഇല്ല. അത് ഇത് കേൾക്കുന്ന ആളുകൾ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതെ അതെ, ഇതില് ഷാഹുൽ പറഞ്ഞതുണ്ടോ, അതായത് മതമില്ലാത്ത അല്ലെങ്കിൽ മതങ്ങളെ എതിർക്കണമെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് നന്നായി ചിരിക്കാനോ അല്ലെങ്കിൽ ആസ്വദിക്കാനോ പറ്റുന്ന ഒരു എന്റർടൈനറാണ് മൂപ്പർ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയൊരു സംശയം. പിന്നെ വെച്ചാൽ ഇങ്ങനെ വളരെ ഭയങ്കര ഫിലോസഫിക്കലി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ ഒരു ടേം ഒക്കെ പറഞ്ഞിട്ട് മൂപ്പർ അങ്ങോട്ട് ചിരിച്ചു പോകുന്നത് കാണുമ്പോൾ ഒരു കോമാളിയൊക്കെ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് കൊമേഡിയൻസ് ഒക്കെ എങ്ങനെയാണോ വലിയ വിഷയങ്ങൾ, ഇപ്പൊ സ്റ്റാൻഡേർഡ് കോമഡിയുടെ ഒരു വിഷയം എന്താ വെച്ചാൽ വളരെ വലിയ, ഇപ്പൊ ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിലൊക്കെ ചില സ്റ്റാൻഡേർഡ് കോമഡികൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര കോംപ്ലക്സ് ഇഷ്യൂസ് ആയിരിക്കും. പക്ഷെ അവരെന്ത് ചെയ്യും, വളരെ സിമ്പിൾ ചില ജോക്സ് ഉപയോഗിച്ചിട്ട് അതെന്തിനെ രസകരാക്കും. അതുപോലെ ചെയ്യാൻ മൂപ്പർക്ക് നല്ല കഴിവുണ്ട്. ആ നിലക്ക് ഒരു കരിയറിലേക്ക് മൂപ്പർക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുക. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ ഈ മീഡിയ വണ്ണിൽ സി ദാവൂദ് പറഞ്ഞിട്ടുള്ള ഒരു ടേം ഉണ്ട്. അതായത് നവനാസ്തികരും പിന്നെ വലതുപക്ഷവും അല്ലെങ്കിൽ സംഘപരിവാറും തമ്മിലൊരു തുരങ്ക സൗഹൃദമുണ്ട് എന്ന് പറഞ്ഞിട്ട് സി ദാവൂദ് പിന്നെ മീഡിയ വണ്ണിൽ പറയുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം അതിന് മറുപടി പറയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എങ്ങനെ മറുപടി പറയാം? അതായത് പിന്നെ സംഘപരിവാറും നവനാസ്തികതയും തമ്മിൽ ഒരു പിന്നെ തുരങ്ക സൗഹൃദം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന വളരെ നല്ലൊരു ടേമാണത്. അപ്പോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു അവിശുദ്ധ ബന്ധമുണ്ട് എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ സ്വാഭാവികമായി അതിനുള്ള മറുപടി എന്തായിരിക്കും? അങ്ങനെ അവിശുദ്ധ ബന്ധമുണ്ടെന്നോ ഇല്ലാന്നോ, എന്താണ് അവിശുദ്ധ ബന്ധമെന്നോ, അല്ലെങ്കിൽ ആ അവിശുദ്ധ ബന്ധത്തിന് അദ്ദേഹം പറഞ്ഞ തെളിവുകൾക്ക് മറുപടി പറയോ, ഇതൊക്കെ ആയിരിക്കും നമ്മൾ ഒരു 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 നിലവാരമുള്ള പ്രസന്റേഷനിൽ വിചാരിക്കുക. അപ്പൊ മൂപ്പർ അതിനെന്താ ചെയ്തത്? മൂപ്പർ ജസ്റ്റ് അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാല് നവനാസ്തികരും സംഘപരിവാറും തമ്മിൽ പിന്നെ തുരങ്ക സൗഹൃദമുണ്ട് എന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. ഈ തുരങ്കം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹമാസിന്റെ തുരങ്കങ്ങളായിരിക്കുമല്ലേ ഉദ്ദേശിച്ചത്?
ഇത് ശ്രീനിവാസനൊക്കെ അടിക്കുന്നുണ്ട് ഇപ്പൊ കോമഡിയാണല്ലോ.
ഇത് ഈ പ്രസന്റേഷനിലുള്ള കാര്യം ഞാനത്
യുക്തിവാദികളും സംഘപരിവാറും തുരങ്ക സൗഹൃദത്തിൽ, നമ്മുടെ ഹമാസിന്റെ തുരങ്കമായിരിക്കും.
ഹമാസിന്റെ തുരങ്കമായിരിക്കുമല്ലേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ഒന്ന് ആലോചിച്ച ആ മറുപടിന്റെ നിലവാരം എന്ന് വെച്ചാൽ ആ കണ്ടിട്ട് ചിരിക്കുന്ന ആൾക്കാരെ ശരിയാ, എന്റർടൈൻമെന്റ് എന്നുള്ള ആൾക്കൊക്കെ. അപ്പൊ എനിവേ ഇതാണ് ഈ ഒരു പ്രസന്റേഷന്റെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അദ്ദേഹം അൾട്ടിമേറ്റ്ലി പറഞ്ഞത് ഈ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ഇസ്ലാം മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയാണെങ്കിൽ നിങ്ങൾ ഇടതാകും, മുസ്ലിങ്ങളെ എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലതാകും. അത്രയേ ഉള്ളൂ ഇടത് വലത് എന്നുള്ളതിന്റെ അടിസ്ഥാനം എന്നുള്ള ഇത്രയും കാലം സംഘപരിവാറുകാർ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് അവർ ആവർത്തിച്ചിട്ടുള്ളത്. പൊതുവിൽ നമ്മുടെ സംഘപരിവാറിനൊക്കെ പറയുന്ന മറുപടികൾ തന്നെ ധാരാളമാണ്. എങ്കിലും ഈ പറഞ്ഞതുപോലെ സമതക്ക നേരത്തെ പറഞ്ഞ ഒരു നിഷ്പക്ഷൻ എന്ന രൂപത്തിൽ നിരീശ്വരവാദികളെ മനസ്സിലാക്കിയ വലിയൊരു ജനവിഭാഗം ഇവിടെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പക്ഷേ ഈ കോമഡികൾ അവർക്ക് ചില സീരിയസ് കാര്യങ്ങളായിരിക്കാം. അപ്പൊ അത്തരക്കാരായ ആളുകൾ ഇതൊക്കെ കണ്ട് സീരിയസ് ആയി എടുക്കുന്ന ആളുകളോട് നിങ്ങൾ സീരിയസ് ആയി നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഭൗതിക നിലവാരത്തെക്കുറിച്ചും ചിന്തിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ആർക്കെങ്കിലും ഓഡിയൻസിലെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് വഴി ജോയിൻ ചെയ്യാം.